സ്വകാര്യ ചിട്ടി സ്ഥാപനം കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി പരാതി. സംരംഭകരുടെ നേതൃത്വത്തിൽ കർമ്മസമിതി രൂപീകരിച്ച് സമരപരിപാടികൾ ആസൂത്രണം ചെയ്തു. ചേർത്തല താലൂക്കിന്റെ തെക്കൻ ഭാഗങ്ങളിലായി ചിട്ടി സ്ഥാപനം നടത്തി കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി പരാതി. എറണാകുളം കേന്ദ്രീകരിച്ചുള്ള സ്ഥാപനത്തിന്റെ മാരാരിക്കുളം, അർത്തുങ്കൽ, ചേർത്തല, അയ്യപ്പഞ്ചേരി, ആലപ്പുഴ ശാഖകളിലായാണ് തട്ടിപ്പ് നടന്നത്. ഇതു സംബന്ധിച്ച് എഴുപതോളം പേർ ഒപ്പിട്ട പരാതി കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും ചേർത്തല ഡിവൈഎസ്പിക്കും നൽകിയിട്ടുണ്ട്. പണം നഷ്ടപ്പെട്ടവർ ചേർന്ന് രൂപം നൽകിയ കർമ്മസമിതി ചിട്ടി സ്ഥാപനത്തിന്റെ മാരാരിക്കുളം ശാഖയ്ക്ക് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചിട്ടി നിക്ഷേപത്തിനായി സ്ഥാപനം നിയോഗിച്ചിരുന്ന ജീവനക്കാരും കബളിക്കപ്പെട്ടതായി ആരോപിച്ച് കർമ്മസമിതിക്കൊപ്പം സമരത്തിനിറങ്ങിയിട്ടുണ്ട്. വിവിധ സ്റ്റേഷനുകളിൽ പരാതി നൽകിയിട്ടും ചിട്ടി സ്ഥാപന ഉടമയ്ക്കെതിരെ പോലീസ് കേസെടുക്കുന്നില്ലെന്ന് കർമ്മസമിതി chairman S Rajesh, convener K V Sivadasan, vice chairman Sainu Simpson, joint convener S Sreethamol എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. പരാതികളിൽ നടപടികൾ ഉണ്ടാകാത്തത് അട്ടിമറിയാണെന്ന ആരോപണവും ഇവർ ഉയർത്തുന്നുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ അഞ്ഞൂറോളം പേരുടെ പണം നഷ്ടമായിട്ടുണ്ടെന്നാണ് വിവരം. ചിട്ടിയുടെ പേരിൽ സമാഹരിച്ച തുക തിരികെ കിട്ടാൻ സമരം ശക്തമാക്കാനുള്ള നടപടികൾ കർമ്മസമിതി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ എല്ലാ ശാഖകൾക്കു മുമ്പിലും സമരം സംഘടിപ്പിക്കും.
ഞാൻ മാരാരിക്കുളം ഋഷിറാം ചിറ്റ്സ് എന്ന സ്ഥാപനത്തിൽ മൂന്ന് വർഷമായിട്ട് ജോലി ചെയ്തൊരു സ്റ്റാഫാണ്. ഇപ്പോൾ മാരാരിക്കുളം ഋഷിറാം സ്ഥാപനത്തിൽ ഞാൻ ജോലി റിസൈൻ ചെയ്തിറങ്ങിയിട്ട് നാല് മാസമായി. നമ്മുടെ സ്ഥാപനത്തിൽ ഒരുപാട് പേരുടെ എഫ് ഡി, ആർ ഡി, ചിട്ടിയൊക്കെ കളക്ഷനായിട്ട് ഞങ്ങൾ തന്നെ കളക്ഷൻ എടുത്തിട്ടുണ്ട്, ചിട്ടിയെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പൈസ, കോടികളോളം രൂപ നമ്മൾ കളക്ട് ചെയ്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ചിട്ടി പൈസ ആർക്കും തന്നെ അവർ കൊടുക്കുന്നില്ല. കുറച്ച് നാളുകളായിട്ട് ചിട്ടി പൈസ ചോദിച്ച് വരുന്നവരോട് നിങ്ങൾ മേടിക്കാമെങ്കിൽ മേടിച്ചോ, കൊണ്ട് എസ് പിക്ക് സി ഐക്കൊക്കെ പരാതി കൊടുക്ക്, എല്ലാവരും എൻ്റെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ എൻ്റെ കൈവശത്താണ്, അതുകൊണ്ട് നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ കാശ് കിട്ടുകയില്ല എന്നുള്ള ധാർഷ്ട്യമാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റാഫ് എന്ന നിലയിൽ ഞങ്ങളും അവിടെ പൈസ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ കളക്ട് ചെയ്ത കസ്റ്റമർക്ക് വേണ്ടി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും കാശ് കൊടുക്കാനുള്ളൊരു മര്യാദ അവർ കാണിക്കുന്നില്ല. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഞങ്ങളിപ്പോൾ കുറച്ച് പേര് സംഘടിച്ച് കുറേ കസ്റ്റമേഴ്സും ഒക്കെ ആയിട്ട് ഞങ്ങളൊരു പരാതി തയ്യാറാക്കി എസ് പിക്കൊക്കെ കൊടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഓൾറെഡി മൂന്ന് സ്റ്റാഫുകൾ തന്നെ എസ് പിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞു. എസ് പി ഞങ്ങളുടെ പറഞ്ഞത് ഡി വൈ എസ് പിയുടെ ഓഫീസിൽ നിങ്ങളെ വിളിപ്പിക്കും, അവിടെ നിങ്ങളെ വിളിപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്നുകൊണ്ട് ഞങ്ങളെ ഇതുവരെ ഡി വൈ എസ് പിയുടെ ഓഫീസിൽ വിളിച്ചില്ല. മാരാരിക്കുളം സി ഐ ആണ് ഞങ്ങളെ വിളിപ്പിച്ചത്. സി ഐയുടെ മുമ്പിൽ ഇവർ വന്നിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ ആ പരിഹാരം ലിസ്റ്റ് തന്നാൽ മതി, അവർക്കൊക്കെ ഞങ്ങൾ പൈസ കൊടുക്കാം, പരിഹാരം ഉണ്ടാക്കാമെന്ന് സി ഐയുടെ മുമ്പിൽ വെച്ച് ഇവർ പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, ആർക്കും പൈസയും കൊടുത്തിട്ടില്ല, ആരെയും ഇവർ വിളിപ്പിച്ചിട്ടുമില്ല, ആരോടും ഇവർ സംസാരിച്ചിട്ടുമില്ല. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഞങ്ങൾ അന്വേഷിച്ചിട്ട് ഒരു മൂന്നര കോടിയോളം രൂപ ഓരോ കസ്റ്റമർക്കായിട്ട് എഫ് ഡി, ആർ ഡി ചിട്ടിയായിട്ട് കൊടുക്കാനുണ്ട്. ഇപ്പോൾ അവർ പറഞ്ഞ ചിട്ടി കാലാവധി കഴിയട്ടെ, കാലാവധി രണ്ട് വർഷം കഴിഞ്ഞവർ വരെ കാശ് കിട്ടാൻ ഉണ്ട്. ഇപ്പോൾ അപ്പോഴും പറയുന്നത് കാലാവധി കഴിയട്ടെ, കാശ് അന്നേരം ഞങ്ങൾ തരത്തുള്ളൂ. ആർ ഡിയുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞ ഡിസംബറിൽ ഇവർക്ക് ക്യാൻസൽ ആയതാണ്. എന്നിട്ട് കൂടി ആർ ഡി അല്ല, നിധിയുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞ ഡിസംബറിൽ അവർക്ക് ക്യാൻസലായി. പക്ഷെ എന്നിട്ട് കൂടി ആർ ഡി എഫ് ഡി അവർ തിരിച്ചു കൊടുത്തിട്ടില്ല. ഇപ്പോഴും പറയുന്നത് കാലാവധി കഴിയട്ടെ, രജിസ്ട്രേഷൻ ഇല്ലാത്തൊരു കമ്പനിക്ക് കാലാവധി കഴിയട്ടെ എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിട്ടിയാണെങ്കിലും സ്ഥാപനം രജിസ്റ്റേർഡ് ആണെങ്കിലും ഒറ്റ ചിട്ടിയും രജിസ്റ്റർ ചെയ്തല്ല നടത്തുന്നത്. ഇരുപത് ചിട്ടികൾ രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് പോകണമെന്നാണ് നിയമം. പക്ഷെ നമ്മുടെ എറണാകുളം ഓഫീസിലേക്ക് രജിസ്റ്റർ ചെയ്യാനാണെന്ന് പറഞ്ഞ് പേപ്പറെല്ലാം കൊണ്ടുപോകും. പക്ഷെ ഒരു ചിട്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഒരു ചിട്ടിയും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇപ്പൊ ആലപ്പുഴയ്ക്ക് രജിസ്ട്രേഷൻ മാറ്റുന്നു എന്ന് പറഞ്ഞ് പേപ്പർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു ചിട്ടി ആലപ്പുഴയിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അർത്തുങ്കൽ, ചേർത്തല, മാരാരിക്കുളം, ആലപ്പുഴ ഭാഗങ്ങളിലായിട്ട്, അയ്യപ്പഞ്ചേരി ഇത്രയും ഭാഗങ്ങളിലായിട്ട് ഒരുപാട് ഒരു അഞ്ഞൂറോളം കസ്റ്റമർ നമ്മളുടെ അറിവിൽ നിലവിലുണ്ട്. അതിൽ ഒരു നാനൂറോളം പേർക്കും കാശ് കൊടുക്കാനുണ്ട്. വളരെ തുച്ഛമായ ഒന്നോ രണ്ടോ പേർക്കാണ് അവരിൽ കാശ് ഇങ്ങോട്ട് കൊടുക്കാനുള്ളത്. ബാക്കി എല്ലാവർക്കും തന്നെ അങ്ങോട്ടാണ് പൈസ കൊടുക്കാനുള്ളത്.